Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ Keralablasters എന്ന് പറയുന്ന ടീം ഈ ഒരു ISL സീസണിന് മുമ്പായിട്ട് പിരിച്ചുവിടാൻ പോവാണോ? ടീമിൽ മൊത്തം ഒരു അഴിച്ചുപണി നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു റൂമറൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഒരു 99% ആരാധകർക്കും പറയാനുണ്ടാവുക, അതെ, ഈ ടീം പിരിച്ചുവിട്ട് മറ്റൊരു ടീമായിട്ട് മുന്നോട്ട് പോകണം എന്നായിരിക്കും. കാരണം ഈ ഒരു ടീം വെച്ചിട്ട് ISL കളിക്കണ്ട എന്നായിരിക്കും ആരാധകർക്ക് പറയാനുണ്ടാവുക. തീർച്ചയായിട്ടും ഈ ഒരു ടീം വെച്ച് ISL കളിക്കാൻ പോയി കഴിഞ്ഞാൽ ഏതൊരു ടീമിൻ്റെ അടുത്തുനിന്നും പണി ഇരുന്ന് വാങ്ങുന്നത് പോലെ നല്ലോണം അടികിട്ടി തിരിച്ചു വരേണ്ടി വരും എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രോ, ഞാൻ സാധാരണക്കാരനായിട്ടുള്ളൊരു ഫാനാണ്. ഞാനൊരു വീഡിയോ അതല്ലെങ്കിൽ ചെയ്യുന്നത് ഒരു വീഡിയോ ചെയ്യുന്നത് ആ മാച്ച് കണ്ട് അതിലുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളും വെച്ചിട്ടാണ്, അല്ലാതെ രണ്ട് വാക്കുകൾ പറയുന്ന രീതിയിലല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അത് പോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന സീസൺ ബ്ലാസ്റ്റേഴ്സിന് നല്ല പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. കാരണം താരങ്ങൾ എല്ലാം നമുക്ക് അറിയാം ഫോം ഔട്ടായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള താരങ്ങളില്ല, ഫോറിനേഴ്സ് ഇല്ല, അല്ലെങ്കിൽ എണ്ണപ്പെടാൻ പറ്റുന്ന ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മികച്ച താരങ്ങളെന്ന് പറയുന്നത്. വേസ്റ്റായിട്ട് വെറുതെ കിടക്കുന്ന ഇന്ത്യൻ താരങ്ങളും നമ്മളെ ടീമിലുണ്ട് എന്നുള്ളതാണ് അർത്ഥം. സൂപ്പർ കപ്പിന് മുമ്പോടിയായിട്ട് ഡിഫൻസിലാണ് നമ്മുടെ പ്രശ്നം എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലാണ് പ്രശ്നം എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് പലരും കയറിയിട്ടില്ല. എന്നാൽ ഈ ഒരു സൂപ്പർ കപ്പ് മത്സരത്തിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു ടൂർണമെൻറ്റിന് ശേഷം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സിൽ നല്ലതെന്ന് പറയാൻ ഇന്നും ഒന്നുമില്ല എന്നുള്ളതാണ്. നോഹയെയും അതല്ലെങ്കിൽ കുറച്ച് ലൂണയെയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ലതെന്ന് പറയാൻ 99% ഒന്നുമില്ല. ബ്ലാസ്റ്റേഴ്സ് ടോട്ടലി അഴിച്ചു പണി നടത്തുന്നതായിരിക്കും ഒരു ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. ഡേവിഡ് കറ്റാലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒട്ടും ഹാപ്പിയല്ല എന്നുള്ളതാണ്. ആ ഒരു മത്സരത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും ഈ കാര്യം തന്നെയാണ്. ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇത്തവണ പോകുന്നവർ അല്ലെങ്കിൽ പോകേണ്ടവർ എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈനിൽ ഞാൻ കൊടുത്തിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിനെ പറയാം. നമുക്ക് വിദേശ താരങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫസ്റ്റ് വൺ നമ്മുടെ മിലോസാണ്. മിലോസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ISL സീസണിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കാനായിട്ട് നിന്നിട്ടുള്ള ഒരു താരം തന്നെയാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ലൊരു മാറ്റത്തിനായിട്ട് Keralablasters ആരാധകരൊക്കെ കാത്തിരുന്നു. മാനേജ്മെൻറ്റും ഏറെക്കുറെ അതിന് ഒരുങ്ങി തയ്യാറായ രൂപേണയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബട്ട് എന്തോ മിലോസിനെ ഒഴിവാക്കിയില്ല. അത് അന്നേ ഒഴിവാക്കിയിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു ഡിഫൻഡറെ കിട്ടുമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു സ്ഥലത്തേക്ക് ഡുസൻ ലെഗോട്രയെയും കൊണ്ടുവന്നല്ലോ എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹത്തെ നിലനിർത്തിയത്. ഈ നിലനിർത്തിയ കാര്യം എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ബട്ട് നമ്മുടെ മാനേജ്മെൻറ്റ് നന്നാവാതെ ഒരിക്കലും ഈ ടീം നന്നാവില്ല. രണ്ടാമത്തെ താരമെന്ന് പറയുന്നത് ഡുസാൻ ലഗോട്ടറാണ്. സോ താരത്തിന് ഇവിടെ കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ താരത്തെയും നിലനിർത്തണ്ട എന്നേ ഞാൻ പറയുള്ളൂ. ഡേവിഡ് കറ്റാല പോലും താരത്തിൻ്റെ ഒരു കളിശൈലിയിൽ സംതൃപ്തനല്ല എന്നുള്ളതാണ്. അദ്ദേഹം പടുത്തുയർത്താൻ പോകുന്ന ഒരു Keralablasters ടീമിൽ ഡുസൻ ലഗോട്ടർ ഉണ്ടാവുമോ എന്നുള്ളത് ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിയും പോകട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. എന്നിട്ട് ആ ഒരു പൊസിഷനിലേക്ക് നമുക്ക് മറ്റൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരത്തെ കൊണ്ടുവരണം എന്നേ ഞാൻ പറയുള്ളൂ. മൂന്നാമത്തെ താരം ഹീസസ് ഹിമിനിയസ് ആണ്.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറിനെ പോലെയാണ് ഹീസസ് ഹിമിനസിനെ കഴിഞ്ഞ മത്സരത്തിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. I think Sreekuttan എന്ന് പറയുന്ന നമ്മുടെ മലയാളി താരം കുറച്ചുകൂടെ മുമ്പ് വന്നിരിക്കുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഗോൾ അടിക്കാനായിട്ട് സാധിച്ചിരുന്നു എനിക്ക് തോന്നുന്നു. ക്വാമി പെപ്രയായിരുന്നു അവിടെ കൊടുക്കാൻ ഏറ്റവും ബെറ്റർ. കാരണം ഹീസസ് നമുക്കറിയാം ആദ്യ കളിയിൽ തന്നെ ഫോം ഔട്ടായിരുന്നു. ഞാനിപ്പോഴും പറയുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയിട്ടുള്ള ഒരു സ്ട്രൈക്കറല്ല അദ്ദേഹം. ഒരു സ്റ്റാർ ആയിട്ടുള്ള സ്ട്രൈക്കറാണ്, അല്ലെങ്കിൽ ഒരു കണ്ണിങ് പോയിന്റുള്ള ഒരു സ്ട്രൈക്കറാണ്. ബട്ട് ജീസസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സപ്പോർട്ടിംഗ് പ്ലെയറെ ആവശ്യം അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നല്ലൊരു പ്ലെയർ എന്ന് പറയുന്നത് നോഹ സദോയി മാത്രമാണ്. ബട്ട് നോഹ സദോയിയുടെ കളി വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള പാസുകൾ ഹീസസ് ഹിമിനസിന് കിട്ടാൻ സാധ്യതയില്ല. സ്റ്റിൽ അദ്ദേഹം ടീം വിട്ട് പോട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് നല്ലൊരു സ്ട്രൈക്കറെ നിർബന്ധമായിട്ടും അത്യാവശ്യമാണ്. പിന്നെ അതുമാത്രമല്ല, ഡേവിഡ് കറ്റാല പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. പിന്നെ David Catala പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാണ്, ക്ലോസ് ആയിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ട്. പെനാൾട്ടി ബോക്സിൽ നിന്ന് പോലും പന്ത് കിട്ടിയിട്ട് മിസ് ചെയ്യുന്നു. ഇതൊന്നും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നുള്ളതായിരുന്നു കറ്റാല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഒരു സ്ട്രൈക്കറിൽ നിന്നും ഒരിക്കലും വരരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. And the next person Kwame Peprah. അതെ, നിങ്ങൾ പറയുന്നത് പോലെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഇട്ടിരിക്കുന്ന ഒരു കളിക്കാരനാണ്. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടപ്പെട്ടൊരു സ്ട്രൈക്കറല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഉന്നം തെറ്റിയിട്ടുള്ള ഷോട്ടുകൾ, കറക്റ്റ് സമയത്തുള്ള പാസുകൾ, ഇതൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ താരമായിട്ടുള്ള ക്വാമി പെപ്രയിൽ നിന്നും വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇതിലും ഡിഫറൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, നമ്മുടെ മറ്റൊരു സ്ട്രൈക്കറായിട്ടുള്ള ഹീസസ് ഹിമിനസിൻ്റെ കൂടെ ഒരിക്കലും കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. സോ എന്തായാലും ഈ ഒരു പൊസിഷൻ, കറ്റാല ഇറക്കുന്ന പൊസിഷൻ 4-4-2 എന്ന് പറയുന്ന പൊസിഷനായിരിക്കും. പക്ഷേ അത് മാറി മാറി 3-4 ആ ഒരു രീതിയിലേക്കൊക്കെ പോവാറുണ്ട്. സോ അതിന് പറ്റിയിട്ടുള്ളൊരു സ്ക്വാഡ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഇല്ല എന്ന് വേണം പറയാൻ. ഇങ്ങനെ ഒട്ടനവധി മിസ്റ്റേക്കുകളുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഗോൾ കീപ്പർ ആവട്ടെ സച്ചിൻ സുരേഷ് വളരെ വലിയ മിസ്റ്റേക്കുകളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡിഫൻസ് ലൈനിലുണ്ട്. ഇപ്പോൾ ഹോർമി ബാമിനൊക്കെ വേറെ ടീമുകൾ വലിക്കുന്നു എന്ന് പറയുന്ന ന്യൂസുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സോ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. I think team മൊത്തമായിട്ട് മാറ്റട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി ഞാൻ ഈ ഒരു വിദേശ താരങ്ങളിലേക്ക് വരുന്ന, അതായത് ഇവരുടെ റോള് കൈകാര്യം ചെയ്യാൻ വരുന്ന കളിക്കാരെ പറ്റിയിട്ട് എൻ്റെ പ്രഡിക്ഷൻ ഒന്ന് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ലെഗാട്ടോറിനെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് കാൾ മക്കി വരണം. ഇതൊന്നും ഒരിക്കലും നടക്കുന്നെന്ന് ഞാൻ പറയണില്ല കേട്ടോ. ലൂണയെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേഗ് സ്റ്റുവേർട്ട് വരണം. പെപ്രയെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പെരേര ഡയസ് വരണം. സച്ചിൻ സുരേഷിനെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അമരീന്ദർ സിംഗ് വരണം. അല്ലാന്നുണ്ടെങ്കിൽ വിശാൽ കേത്തിനൊന്നും കിട്ടൂല, അത് വേറെ വിഷയം. ആൻഡ് ലാസ്റ്റ് വൺ റിൻസിച്ചിട്ട് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് എനിക്ക് തോന്നുന്നു ഒഡയോൺ ഇന്ത്യ അല്ലെങ്കിൽ ടോം അൾഡ്രഡ് ഇങ്ങനെയുള്ള കളിക്കാരെ കൊണ്ടുവരണം എന്നുള്ളത്. എന്നാലേ ബ്ലാസ്റ്റേഴ്സ് ഒരു ശക്തിയായിട്ടുള്ള ടീമാവുള്ളൂ, ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. സോ എങ്ങനെ വന്നാലും ബ്ലാസ്റ്റേഴ്സ് ടീം മാറിയതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മളെ മാനേജ്മെൻറ്റ് മാറാതെ ഒരിക്കലും ഈ ഒരു കപ്പോ അല്ലെങ്കിൽ മറ്റുള്ള കപ്പുകളോ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോട്ടാണ് ബെല്ലൈക്കൺ കൂടെ എന്നെ വിളയാൻ മറ്റൊരു വീഡിയോയിൽ കണ്ടുകൊണ്ടാം. അതിലേക്കും ബൈ.